ഒ.ബി.സി മോർച്ച നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ അനുസ്മരണം ആലപ്പുഴയിൽ നടന്നു. ഒ.ബി.സി മോർച്ച നേതാവായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ അനുസ്മരിച്ചു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.വി. ഗോപകുമാർ അധ്യക്ഷനായി. വെള്ളിയാകുളം പരമേശ്വരൻ, പന്തളം പ്രതാപൻ, അനിൽ ആന്റണി, സന്ദീപ് വാചസ്പതി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചെറുപ്പക്കാരൻ, ഭാവിയുടെ വലിയൊരു പ്രതീക്ഷയായ ഒരു ചെറുപ്പക്കാരൻ, ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വലിയ തോതിൽ ജനങ്ങളുടെ പിന്തുണ ആർജിക്കുകയും ചെയ്ത ഒരു നല്ല മനുഷ്യൻ. അങ്ങനെയുള്ള ഒരാളെയാണ് നേരത്തെ ആസൂത്രണം ചെയ്ത കൊലയാളി സംഘം ഇത്തരത്തിലുള്ള ഭീകരമായ ഒരു ആക്രമണത്തിലൂടെ ഒരു കൊലപാതകം നടത്തിയത്. എത്രമാത്രം പരിശീലനം സിദ്ധിച്ച കൊലയാളികളാണ് മാരകായുധങ്ങൾ ഉപയോഗിക്കാൻ, ഞൊടിയിടയിൽ കൊലപാതകങ്ങൾ നടത്താൻ, കൊലപാതകങ്ങൾ നടത്തിയ ശേഷം നിമിഷമാത്രയിൽ ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ഒക്കെ വൈദഗ്ധ്യം നേടിയിട്ടുള്ള കൊടും ക്രിമിനലുകൾ കൊലപാതകം നടത്തിയതിന് ശേഷം അത് ഏറ്റെടുക്കാനും അത് ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്തതാണ്, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, ഞങ്ങൾ ആസൂത്രിതമായി ചെയ്തതാണ്, ഞങ്ങൾ അതുകൊണ്ട് സന്തോഷിക്കുന്നവരാണ്, ഞങ്ങൾ സ്വർഗത്തിലേക്ക് എളുപ്പം പ്രവേശിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മാർഗമാണ്, ജിഹാദിൻ്റെ വഴി ഞങ്ങൾ തിരഞ്ഞെടുത്തതാണ് എന്ന ഒരു പരിഷ്കൃത സമൂഹത്തിൽ, നമ്മളെപ്പോലെ ഒരു കേരളം മതേതര സമൂഹം എന്നൊക്കെ വിശ്വസിക്കുന്ന, പറയുന്ന, പ്രചരിക്കുന്ന ഒരു നാട്ടിൽ അവർക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ ട്രെയിനിൽ വരുമ്പോൾ എനിക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരാൾ അയച്ചു തന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ ഞങ്ങൾ ഇതൊന്നും അവസാനിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ ഇത് തുടരുക തന്നെ ചെയ്യും, പൂർവാധികം ശക്തിയോടെ ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഇത് ആവർത്തിക്കും എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനിവിടെ കാണുകയുണ്ടായി. ആലപ്പുഴയിലെ രഞ്ജിത്തിൻ്റെ ദാരുണമായ കൊലപാതകത്തിന് ശേഷം ദേശീയ അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടു.